ഞാൻ പൊട്ടിക്കരഞ്ഞു, ഏന്തി ഏന്തി കരഞ്ഞു. എല്ലാവരും കുറേ പേര് അതിന് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, പോസിറ്റീവ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ കരഞ്ഞത്? ചില ആൾക്കാരെന്നെ വിമർശിച്ചു, ഒരു ടീച്ചറല്ലേ, ഇത്രയും വലിയ ക്ലാസ് ചെയ്യുന്ന ആളല്ലേ, ബോൾഡല്ലേ, എന്നിട്ട് ഈ പബ്ലിക്കിൻ്റെ മുമ്പിൽ കരഞ്ഞത് എന്താ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് പറഞ്ഞവരുണ്ട്. അതൊരു ചികിത്സയുടെ ഭാഗമാണ്. ഒന്ന് കരയും. നമ്മൾ ആദ്യം തന്നെ ജനിച്ചപ്പോൾ തന്നെ ഒരു കുട്ടി പുറത്തേക്ക് വന്നപ്പോൾ ആ കുട്ടിയുടെ ആ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നു, ആ അന്തരീക്ഷത്തിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ആ കുട്ടി ആദ്യം ചെയ്യുന്നത് കരച്ചിലാണ്. കരഞ്ഞില്ലെങ്കിൽ എല്ലാവർക്കും ടെൻഷൻ, കുട്ടി കരഞ്ഞില്ല കരഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പൊ ആദ്യത്തെ ദൈവാനുഗ്രഹം, ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയൊരു കൃപയാണ് കരയുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ ആ വീഡിയോയിൽ എന്തുകൊണ്ടാ കരഞ്ഞെന്ന് അതിനൊരു റിലേറ്റഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷെ അതറിയാത്തതുകൊണ്ടാണ് ആൾക്കാരെ ചോദിച്ചത് എന്തുകൊണ്ട് കരഞ്ഞെന്നുള്ളത്. ആ കേൾക്കുമ്പോൾ എല്ലാവരും കരയും. കുറേ പേര് പറഞ്ഞിട്ട് ടീച്ചർ ആ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങൾ കരഞ്ഞെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം കരച്ചിലാണ്. ഞാൻ ഒരാളോടും ഞാൻ ഇന്ന് വരെ എൻ്റെ അറിവിൽ ഞാൻ തല്ലുകൂടിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്തിട്ട് അവസാനം എനിക്ക് കിട്ടുന്ന കൂലി കുറ്റം പറച്ചിലല്ലാണ്ട് ഒന്നും ഇന്ന് വരെ കിട്ടിയില്ല. വേണ്ടപ്പെട്ടവരൊന്നും അല്ലാത്തവരെ നമ്മൾ ആഗ്രഹിക്കുന്നവരൊന്നും കിട്ടിയില്ല, ആഗ്രഹിക്കാത്തവരൊന്നും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ വേദനകളെ എല്ലാം അങ്ങനെ ഞാൻ ആ വേദനകളെല്ലാം അപ്പോൾ എന്നെ അത് ദൈവം തന്നൊരു കൃപയായിരിക്കാം എനിക്കത്. എന്നെ വേദനിപ്പിച്ച ഒരു വ്യക്തിയോടും ഞാൻ തിരിച്ചൊന്നും പറയാറില്ല. ഞാൻ എന്ത് കേട്ടാലും എല്ലാം അതൊക്കെയാണ് ഇപ്പോൾ ഇത്രയും ഞാൻ സഹിക്കേണ്ടി വന്നതൊക്കെ എനിക്കറിയാം. ഞാൻ അവരോട് തിരിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ എനിക്ക് പറയാനുള്ള മറുപടി എനിക്കുണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് ഒരു അക്ഷരം പോലും മിണ്ടാൻ പറ്റില്ല. അതാണ് എൻ്റെ ചിലപ്പോൾ അത് വീക്ക് പോയിന്റ് ആവാം, അല്ലെങ്കിൽ എൻ്റെ സക്സസിൻ്റെ അടയാളമായിരിക്കാം മതി. കാരണം അത്രമാത്രം ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചു. ഒരു പെണ്ണിനും താങ്ങാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ സംഭവങ്ങൾ നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾ കരയോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഒന്നാമത്തെ കാര്യം, ഒത്തിരി സഹിച്ച് ഇതായി ജീവിച്ചു, റിട്ടയറായി. അപ്പോൾ ഒന്ന് ആശ്വസിച്ച് ഒന്ന് സമാധാനിച്ചിരിക്കാന്ന് വിചാരിക്കുമ്പോഴും ആകസ്മികമായി കൂടെ കിടന്ന ആൾ നേരം വെളുത്ത് എണീറ്റില്ല. ഒരു രോഗിയാണെങ്കിൽ നമ്മൾ വിചാരിക്കാത്ത രോഗം പിടിപെട്ട് കിടക്കുകയാണ്. അപ്പം അങ്ങനെയൊന്നുമില്ലാണ്ട് നേരം വെളുക്കുമ്പോൾ ഇല്ലാത്തൊരവസ്ഥ. 11 ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഒറ്റയ്ക്കായി. അത് കഴിഞ്ഞ് അപ്പോൾ ഒരു സ്ഥാപനം കൊണ്ട് നടന്ന എൻ്റെ ചികിത്സയും ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് അതിൽ മുഴുകിയിരിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും ജയിൽ ജീവിതം.
അതും കഴിഞ്ഞ് ആ ജയിൽ ജീവിതം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ അതിലും വലിയ ദുരന്തം ഒന്നും ഒരു ഇത്രയും ഇതായിട്ടുള്ള എന്നെ കൊണ്ടുപോയി മെൻ്റൽ മരുന്നുകൾ തന്നു, എൻ്റെ ശരീരം തളർത്തി. അത് കഴിഞ്ഞിട്ടും മതിയാവാണ്ട് പൈങ്കുളത്ത് മെൻ്റൽ ഹോസ്പിറ്റലിൽ 18 ദിവസം കിടന്നു. അത് കഴിഞ്ഞ് എൻ്റെ കാല് ഒടിഞ്ഞു, കാല് കയറ് തട്ടി വീണതാ, കാണണ്ടല്ല, കയറ് പൊന്തിച്ച് ഒരു കയറ് പൊന്തിച്ച് മറ്റേ കയറ് ബാരിക്കേഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കയറ് പൊന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ചവിട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാഗ് കുടുങ്ങിയപ്പോൾ ബാഗ് വിടുവിക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തു കഴിഞ്ഞപ്പോൾ കാല് മറ്റേ കാല് നീങ്ങിയതറിഞ്ഞില്ല, അറിയാണ്ട് ഇതാണ്ട് പോയതല്ല. പക്ഷെ അതും അനുഭവിക്കാൻ ദൈവം എനിക്കൊരു വിധി തന്നിട്ടുണ്ടാവും. അപ്പോൾ അതും അനുഭവിച്ചു. കാല് 2 പീസായി ഒടിഞ്ഞ് തൂങ്ങിക്കിടന്നു. അപ്പോഴും ഒരാളില്ലായിരുന്നു. ഒന്ന് എന്ത് പറ്റിയെന്ന് വിളിച്ചു ചോദിക്കാൻ പോലും ഇല്ലാത്ത ആൾക്കാർ, നമ്മൾ ചോദിക്കണം എന്ന് വിചാരിച്ച ആൾക്കാർ പോലും ചോദിക്കാത്തൊരവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര വേദന ഉണ്ടാവും. അപ്പം അതൊക്കെ ആ വേദനകളൊക്കെ ഞാൻ അവരോടൊന്നും എന്തേ നിങ്ങൾ എന്നെ വിളിക്കാത്ത, എന്നെ ചോദിക്കാത്തൊന്നും ഞാൻ ഒരാളോട് ചോദിക്കാൻ പോവാറില്ല. കാരണം ഞാൻ ആ വേദനകളൊക്കെ കരഞ്ഞ് കളഞ്ഞാണ് ഞാൻ ജീവിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ മക്കളുടെ വീട്ടിൽ പോയി താമസിക്കരുതെന്ന് പറഞ്ഞത്. ഒത്തിരിയേറെ അനുഭവങ്ങൾ, ഞാൻ പാലിയേറ്റീവ് കെയറിൽ പോകുന്ന ആളാണ്, ഒത്തിരി സാമൂഹികമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്, കൗൺസിലിംഗ് നടത്തുന്ന ആളാണ്. അവരുടെ എല്ലാവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്തെന്നാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പോകണ്ട എന്ന്. അപ്പം ഈ ഒത്തിരിയേറെ എൻ്റെ എത്ര ആൾക്കാർ ആ വീഡിയോ കണ്ടെന്ന് എനിക്കറിയില്ല, അത്രമാത്രം ആളുകൾ അത് കണ്ടിട്ടുണ്ട്. ശരിയാ ടീച്ചറെ, ഞങ്ങളിത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ അനുഭവിച്ച് ഇന്ന് മിക്കവാറും ആശുപത്രികളിൽ അമ്മമാരാണ്, ചെറുപ്പക്കാരെക്കാളൊക്കെ കൂടുതൽ 10-50 വയസ്സായ അമ്മമാരാണ് ഹോസ്പിറ്റലിലേക്ക് പോണത്. ഹോസ്പിറ്റലിൽ പോയി 4 ദിവസം കഴിഞ്ഞ് വരുമ്പോഴേക്കും പിന്നെയും മരുന്ന്, പിന്നെയും രോഗം, പിന്നെയും രോഗം. ഈ രോഗത്തിന് ചികിത്സിക്കാനുള്ള നേരെയുള്ളൂ. എന്തുകൊണ്ട് ഈ രോഗം വരുന്നു? അത്ര വരെ ഓടി നടന്ന് പണിയെടുത്ത് ജീവിച്ച ആൾക്കാർ, വിധവകളാണെങ്കിൽ പ്രത്യേകിച്ച് എന്തുകൊണ്ട് അവരിങ്ങനെ രോഗികളായി ചിന്തിക്കേണ്ടതല്ലേ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് മക്കളെ വളർത്തിയൊരു പ്രത്യാശ ഉണ്ടായിരുന്നു. എൻ്റെ മക്കൾ വലുതാവുമ്പോൾ വലുതായി അവരെന്നെ നോക്കും, എന്നെ സംരക്ഷിക്കും, അല്ലെങ്കിൽ എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും എന്നുള്ള ഒരു ചിന്തയിലാണ് ഈ മക്കളെ വളർത്തി വലുതാക്കി. പക്ഷേ അവർ അവരുടെ കാര്യം നേടിയപ്പോൾ ഏതപ്പാ കോതമംഗലം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു വ്യക്തികൾ ഈ വീട്ടിലുണ്ട് എന്ന് പോലും ചിന്തയില്ലാണ്ട് വളരുമ്പോ ഏതമ്മമാർക്ക് മനസ്സിന് വേദന ഉണ്ടാണ്ടിരിക്കും. ആ വേദനയൊക്കെ അടിച്ചമർത്തി രോഗികളായി കഴിയുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. 4 ദിവസം കഴിയുമ്പോഴേക്കും ആ വേദന അവിടെ ചെല്ലാൻ എന്താ കഴിയുന്നത്? വേദന മാറ്റാനുള്ള മരുന്നല്ല തരുന്നത്. ഈ വേദനയുടെ കാരണം മാറ്റാനുള്ള മരുന്ന് നമുക്ക് തരുന്നില്ല, വേദന കുറയ്ക്കാനുള്ള മരുന്ന് തരുന്നു. പക്ഷെ 4 ദിവസം കഴിയുമ്പോഴേക്കും വീണ്ടും ഈ മനസ്സിൻ്റെ വേദനകൾ തേട്ടി തേട്ടി വന്ന് അത് രോഗികളാക്കി തീർക്കണം. എന്നിട്ട് മക്കളുടെ ചീത്തയാണ്, ഈ തള്ളയ്ക്ക് എന്നും രോഗമാണ്, ലീവ് എടുക്കണം, എന്തൊക്കെ ചെയ്യണം. മക്കളും മരുമക്കളും പ്രാക്കണം അമ്മമാരെ. അതും കൂടി കേൾക്കുമ്പോഴാ ഇതൊക്കെ അമ്മമാർ ഷെയർ ചെയ്ത കാര്യമാണ്. ഒന്നും കൂടി വേദന കൂടി, ഒന്നും എനിക്ക് എണിക്കാൻ പറ്റാണ്ടായി. ഈ വേദനകൾ ഈ ആശുപത്രിയിൽ എന്നെന്നും കൂടെ ഒരു 10 മിനിറ്റ് അമ്മയെ, അമ്മയ്ക്ക് സുഖാണോ, അമ്മ ഭക്ഷണം കഴിച്ചോ, എന്താ എടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര അധികം കാശ് നിങ്ങൾ ആശുപത്രിയിൽ കൊണ്ടു കൊടുക്കേണ്ടി വരില്ല. ആ മനോവേദനയുടെ ശാപം നിങ്ങൾക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മക്കളെ ഗതി കിട്ടാൻ പോകണില്ല. കാരണം അമ്മയുടെ ശാപം കുടുംബത്തിന്റെ അടിത്തറ ഇളക്കുന്നാണ് ബൈബിളിൽ പറയുന്നത്, പ്രഭാഷകന്റെ പുസ്തകത്തിൽ. അപ്പം അതുകൊണ്ട് മക്കള് ഒരു കാര്യം ഓർക്കണം, അമ്മമാരുടെ വേദന, ആ വേദനയ്ക്ക് മാറ്റാനായിട്ടുള്ള മരുന്ന് ആശുപത്രിയിലല്ല, നിങ്ങളുടെ കയ്യിലായിരിക്കണേ. ഒരു അമ്മ പറഞ്ഞു, ഈ കൊടപ്പാടം വിറ്റ് മകളെ കെട്ടിച്ചു, ഇപ്പൊ അവൾക്ക് തിരിഞ്ഞു നോക്കണില്ല. മോൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മരുമോള്, മോനൊന്നും പറയണില്ല, മരുമോള് പറയുന്നത് മോൾക്കല്ലേ കൊടുത്തേ, അവളുടെ അടുത്ത് പോയി കിടക്ക്. അവള് പറയുന്നത് ഇങ്ങടൊന്നും വരണ്ട, എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, അവർക്കൊന്നും അത് ഇഷ്ടാവില്ല, നിങ്ങൾ എങ്ങനെയും ജീവിച്ചോ, ഇതാണ് അവള് പറയുന്നത്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഏതമ്മയുടെ മനസ്സാ വേദനിക്കാണ്ടിരിക്കുക. എന്നിട്ട് ആ അമ്മ പറയാം, വേദനിച്ച് ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ച്, അപ്പൊ അതുവരെ അതിന് ജോലി ഉണ്ടായിരുന്നു, ജോലി ക്വാർട്ടേഴ്സിലെങ്ങാണ്ടായിരുന്നു. അതിനാണെങ്കിൽ ഭയങ്കര ഭയം തന്നെ താമസിക്കാനായിട്ട്. അപ്പൊ ഈ മരുമോളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ മരുമോള് ഒരു ഗ്ലാസ് ചായ, അതിനിടയ്ക്ക് ചായ കൊടുക്കും, ഒരു ഗ്ലാസ് ചായ കൊടുക്കും, കട്ടൻ ചായ, പാലൊന്നും ഒഴിച്ച് കൊടുക്കില്ല. പാല് കുടിച്ചിട്ടുണ്ടെങ്കിൽ കേടന്നുകൊണ്ട് അതിനാണെങ്കിൽ പാൽ ചായ ഇഷ്ടമുള്ളൂ, എന്നാലും കട്ടൻ ചായ കൊടുക്കും. അത് കഴിഞ്ഞ് പറയും, പാല് മേടിക്കാനായിട്ട് നിങ്ങളുടെ ഭർത്താവ് ഒന്നും സമ്പാദിച്ചിട്ട് വെച്ചിട്ടില്ല എന്ന് പറയും. അപ്പം അതുകൊണ്ട് രാത്രി രാത്രി അത് ഒരു ഗ്ലാസ് കട്ടൻ ചായ രണ്ടാമത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബഹളായി. മോനാണെങ്കിൽ ദുബായിൽ അവിടെ എങ്ങാണ്ട് ജോലിയാണ്. അപ്പോൾ ഭയങ്കര ബഹളായി. അപ്പോൾ രാത്രിക്ക് രാത്രി അത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. അപ്പോൾ പിന്നെ ആ അമ്മയുടെ അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ആ അമ്മയ്ക്ക് മനസ്സ് വരുന്നില്ല, എൻ്റെ മോന് ഇതിൻ്റെ പേരിൽ വേദനിക്കാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ട് ആ അമ്മ കേസ് കൊടുത്തില്ല അത്രേ പോലീസ് സ്റ്റേഷനിൽ. അത് കഴിഞ്ഞിട്ട് അമ്മ അവൻ്റെ ഒരു കൂട്ടുകാരൻ അവിടെ അടുത്തോ എവിടെയുണ്ട്, അവിടെ പോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ എവിടേക്കോ പോയതാണ്, ഇങ്ങനെ ഇതൊന്നും പറഞ്ഞില്ല, എവിടേക്കോ പോയതാണ്, പോയപ്പോൾ വഴി തെറ്റി, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നാണെന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നുള്ളത്. എന്നിട്ട് അവരിപ്പോൾ ഒരു ചെറിയ വീട് വാടകയ്ക്കെടുത്ത് താമസിക്കുക. അപ്പോൾ അവർ പറയുക, ടീച്ചർ പറഞ്ഞത് സത്യമാണ്, സ്വസ്ഥമായിട്ട് ഉറങ്ങാം, കുടിച്ചില്ലെങ്കിലും തിന്നില്ലെങ്കിലും എനിക്ക് സമാധാനമായിട്ട് എൻ്റെ വീട്ടിലൊന്ന് കിടന്നുറങ്ങാനുള്ള ഇതെങ്കിലും ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. വാടകയ്ക്ക് താമസിക്കുന്ന ചെറിയൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവർ താമസിക്കുക എന്ന് പറഞ്ഞു. അപ്പം അതിനുള്ള പൈസ, കുറച്ച് പൈസ അവർക്ക് ഇത് കിട്ടുന്നുണ്ട്. പിന്നെ മോൻ അയച്ചു കൊടുക്കും. അപ്പം ഈ കൂട്ടുകാരൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞപ്പോൾ ആ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അമ്മയ്ക്ക് ഇങ്ങനെ അമ്മ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവന് ഇപ്പോൾ കൂട്ടുകാരൻ്റെ അവനോടുള്ള ഉപദേശം നിമിത്തം കൂട്ടുകാരൻ ഇപ്പം അവൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാടക വീട് എടുത്ത് കൊടുത്തിട്ടുണ്ട്, കുറച്ച് പൈസ അമ്മയ്ക്ക് ചിലവിനും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ എത്ര അമ്മമാർ വേദനിച്ച് നടക്കണ്ടെന്നറിയാമോ? നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾ ഇതെല്ലാം നേടിയെന്നാണ്, പക്ഷേ നേടിയിട്ടില്ല മക്കളെ. ആ നേട്ടങ്ങളൊന്നും ശാശ്വതമല്ല. ശാശ്വതമാവണമെങ്കിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ഗുരുവിൻ്റെയും അനുഗ്രഹം, മാതാ പിതാ ഗുരു ദൈവം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതിൻ്റെ ആ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇന്ന് നിങ്ങൾ കാണുന്നതൊക്കെ നിമിഷത്തിൻ്റെ നേരത്തിൻ്റെ ഇതേ ഉള്ളൂ, ഒരു നിമിഷത്തിനേ ഉള്ളൂ ഇതെല്ലാം. ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ കഴിഞ്ഞില്ലേ, ജീവിതം കഴിഞ്ഞില്ലേ, നിങ്ങൾ സ്വരുക്കൂട്ടിയതും കൂട്ടി വെച്ചതൊക്കെ എല്ലാം പോയില്ലേ. അതൊക്കെ ഇല്ലാണ്ടിരിക്കണമെങ്കിൽ അമ്മമാരിരുന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കും, എൻ്റെ മക്കൾക്ക് നന്മ വരണേ. നിങ്ങൾ എങ്ങനെയൊക്കെ വേദനിപ്പിച്ചാലും എത്രയൊക്കെ ചെയ്താലും അമ്മമാരെന്ത് ചെയ്യും, വേദന അവർ ഉള്ളുരുകി പ്രാർത്ഥിക്കുക, എൻ്റെ ഈശ്വര എൻ്റെ മക്കൾക്കൊന്നും വരത്തില്ല. അത് മാത്രമേ അവർക്ക് പ്രാർത്ഥനയുള്ളൂ, വേറെ ആരെക്കുറിച്ചും അവർ പ്രാർത്ഥിക്കില്ല. മക്കൾക്ക് വേണ്ടി, മക്കളുടെ കല്യാണം നടക്കണം, മക്കൾക്ക് നല്ല കുട്ടി ഉണ്ടാവണം, മക്കൾക്ക് നല്ല ജോലി കിട്ടണം, അവിടെ പോകണം ഇവിടെ പോകണം, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അമ്മമാരും അച്ഛന്മാരൊക്കെ അമ്പലങ്ങളിലും ഇതിലൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ. ഈ വന്ന പറഞ്ഞ അമ്മമാരൊക്കെ ഇത്രയും വേദനകളൊക്കെ ഉള്ളപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കൾ, ഇത് ജീവിതം സന്തോഷപ്രദമാകണം, ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കിട്ടണം, നിങ്ങളുടെ മക്കൾ നല്ല നിലയിലാവണം. നിങ്ങൾ ഇത് കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കൾ വളരണത്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ നല്ല നിലയിൽ വളരണം, നല്ല സ്നേഹത്തോടെ ജീവിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അമ്മമാരുടെ കരച്ചിലില്ലാണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അമ്മമാരോട്, എൻ്റെ അമ്മമാരെ, ഇന്ന് കാലം പോയി, പണ്ടത്തെ കാലമല്ല, മക്കൾ കൂടിയിരുന്ന് മക്കൾ ഇതൊക്കെ കാണുന്ന കാലങ്ങളൊക്കെ മാറിപ്പോയി. നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഓർത്തിട്ട് നമ്മുടെ കഴിവുകൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്ന മക്കളായി തീരാനായിട്ട് പറ്റും. ഞാൻ ഇപ്പം ഇത്രയും കാലങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ എങ്ങനെ അതിനെ തരണം ചെയ്തെന്ന് നിങ്ങളോട് ഞാൻ പറയട്ടെ. ഇപ്പോൾ ഭർത്താവ് മരിച്ചു, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തത്, ഞാൻ ഒരു ഫാം തുടങ്ങി. കോഴി, മീൻ, താറാവ്, പശു, അങ്ങനെ എല്ലാം. അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ഞാൻ എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ദീർഘായുസോടെ ഇരിക്കാന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് ഞാൻ എൻ്റെ സമയം കളഞ്ഞു. പിന്നെ ഇപ്പം എനിക്ക് വയ്യാണ്ടായി, ഒന്നും ചെയ്യാൻ പറ്റാണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് എന്തുമാത്രം കഴിവുകളുണ്ട്, ഇപ്പോൾ ചികിത്സ ചെയ്യാനായിട്ട് പറ്റണില്ലല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഓർത്തു എങ്ങനെ എൻ്റെ കഴിവുകൾ സമൂഹത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ഞാൻ തന്നെ എഡിറ്റ് ചെയ്ത്, ഞാൻ ആദ്യം തന്നെ അത് പഠിച്ചു, എങ്ങനെ വീഡിയോ എടുക്കാം, എങ്ങനെ പഠിക്കാം, എങ്ങനെ ഇത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് പഠിച്ചു. ഒരു കൊല്ലത്തോളം എടുത്തത് പഠിക്കാനായിട്ട്. അതിനുശേഷമാണ് ഞാൻ ഈ വീഡിയോ സ്വയമായിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അത് പബ്ലിക്കാക്കുന്നതും ഒക്കെ. അപ്പോൾ കുറേ നേരം കണ്ണിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ കണ്ണ് കഴക്കും. അപ്പോൾ ചില വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കണ്ണൊക്കെ ഭയങ്കരമായിട്ട് ഇരിക്കുന്നത്, അത് ഇതാണ് കാരണം. പിന്നെ ഒരു വീഡിയോ എഡിറ്ററുടെ കൊണ്ട് കൊടുത്താലും ഞാനും ഒപ്പം അതിരിക്കണം, ഞാൻ തന്നെ അത് കേട്ട് എവിടെ എന്താ വേണ്ടത്. അപ്പോൾ അങ്ങനെ കുറേ ഞാൻ ചെയ്തു നോക്കി. അപ്പോൾ അതിലും ഭേദം സ്വയം പഠിച്ച് ചെയ്യണമെങ്കിൽ എൻ്റെ ആശയങ്ങൾ എനിക്ക് എപ്പോൾ തോന്നണം അത് പറയാനൊക്കെ പറ്റും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അമ്മമാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് മനസ്സിനുണ്ടാവുന്ന സങ്കടങ്ങൾ നമ്മൾ ഒന്ന് കരഞ്ഞ് മനസ്സിനെ ഫ്രീ ആക്കുക. അതാണ് ഏറ്റവും എളുപ്പമുള്ള കാര്യം. പിന്നെ നമ്മൾ ഇഷ്ടം പോലെ, ഇപ്പം ഞാൻ പാലിയേറ്റീവ് കെയറിൽ പോകുന്നുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ യോഗ ക്ലാസ്സുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വയ്യാണ്ട് കിടക്കുന്ന ആൾക്കാരുണ്ടാവും. കുറച്ച് നേരം അവരുടെ അടുത്തൊന്ന് പോയിരുന്ന് വർത്തമാനം പറഞ്ഞ് അവരൊന്ന് ആശ്വസിപ്പിക്കുമ്പോൾ അവർക്കും ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്ന ആൾക്കാരാണ് കിടപ്പ് രോഗികളൊക്കെ ഉണ്ടാവാം അടുത്തൊക്കെ. അവരുടെ വീടുകളിലൊക്കെ ഒന്ന് പോയി അവർ സന്ദർശിച്ച് അവർക്ക് ഒരു ഇത്തിരി നേരം അവരെ കൂടിയിരുന്ന്, അല്ലെങ്കിൽ അവരെ നോക്കുന്ന ആൾക്കാർക്ക് ഒരിത്തിരി ഇഷ്ടം പോലെ മേഖലകളുണ്ട് നമുക്ക്. ഈ വീട്ടിൽ കുത്തിരുന്ന് മക്കൾ പറഞ്ഞതും മരുമക്കൾ പറഞ്ഞതും അതൊക്കെ കുറച്ച് വേദനിച്ച് വേദനിച്ച് നമ്മുടെ ആയുസ് കളഞ്ഞ് എന്ത് കാര്യം. എന്തായാലും ദൈവം നമുക്കൊരു ആയുസ് ഇത്ര വർഷം ജീവിക്കണമെന്ന്, അത് ജീവിച്ച് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് അതിനെ ഓർത്തിട്ട് നമ്മൾ വിഷമിക്കാണ്ട് നമ്മുടെ സമയം, നമുക്ക് ദൈവം തന്ന ആയുസ്, അത് കണക്ക് ചോദിക്കും, നിനക്ക് ഞാൻ തന്ന ടാലൻറ്റ് അത് നീ എന്ത് ചെയ്തെന്ന്. ആ കഴിവുകൾ നമ്മൾ ഉപയോഗിക്കാണ്ട് മക്കൾ പറഞ്ഞതും മരുമക്കൾ പറഞ്ഞതും വീട്ടുകാർ പറഞ്ഞതും ഒക്കെ ഓർത്തോർത്ത് മൂങ്ങി മൂങ്ങി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ നമ്മളെ രോഗിയാക്കി മനസ്സമാധാനം കളയാന്നല്ലാണ്ട് ഒരു കാര്യമില്ല എൻ്റെ മക്കളെ. അതുകൊണ്ട് ഈ എൻ്റെ സഹോദരിമാരോർക്ക് പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അത് ഓർത്ത് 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 ദൈവത്തിന് മുമ്പിൽ കരയാം.
അല്ലെങ്കിൽ നമ്മളതൊരു പേപ്പറിൽ എഴുതുക. പേപ്പറിൽ എഴുതുമ്പോഴും നമുക്ക് കരച്ചിൽ വരും. ആ നമ്മുടെ മനസ്സിൻ്റെ വേദന അങ്ങനെ ഇല്ലാതാക്കി കളയാൻ പറ്റും. പലരും കരയുമ്പോൾ ഇരുന്ന് മോങ്ങാണ്. ഒരു സ്ത്രീ പറഞ്ഞു, ടീച്ചറെ ഞാനൊന്ന് കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കള്ളക്കരച്ചിലൊന്നും വേണ്ട, അതൊക്കെ നിങ്ങളുടെ ഭർത്താവിന് കണ്ട് അലിയും മനസ്സ്, എനിക്കൊന്നും അലിയില്ല, മോൻ പറഞ്ഞതാന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു. മരുമക്കൾ പറഞ്ഞ് പിന്നെയും കുറച്ചും കൂടി നമുക്ക് മരുമകളാണല്ലോ, സ്വന്തം മക്കൾ പറയുമ്പോൾ ഉണ്ടാകുമ്പോൾ വേദന എത്രയെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ ഞാനെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കേൾക്കണ്ടാത്ത കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ ഒന്നിൽ ഇറങ്ങിപ്പോവും, അല്ലെങ്കിൽ ഞാൻ വാതിലടച്ച് മിണ്ടാണ്ടിരിക്കും. അപ്പോൾ അവർക്ക് വിഷമമുണ്ടാകും. അവർ പറയും, ഒന്നും കേൾക്കാണ്ട് മനസ്സ് വാതിലടച്ചിരുന്നൊക്കെ എന്തിന് ഞാൻ അവരെയൊക്കെ കേൾക്കണം? എനിക്ക് കേൾക്കേണ്ടത് ഞാൻ കേട്ടാൽ മതി, കേൾക്കണ്ടാത്തത് ഞാൻ കേൾക്കാനിരിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് എൻ്റെ മനസ്സ് വേദനിച്ച് ഞാൻ എന്തിന് രോഗിയാവണം? അപ്പം അങ്ങനെ വരുമ്പോൾ, അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മളെ പറയുകയും ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്താന്ന്, നമ്മൾ ആ അവസ്ഥയിൽ നിന്ന് നമ്മൾ മാറാനായിട്ട് ശ്രമിക്കുക. ആ സാഹചര്യങ്ങളെ നമ്മൾ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ അയ്യോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് താമസിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ഭൂകമ്പം, ഒരു ഭൂകമ്പം ഉണ്ടാവില്ല. ഈ സമാധാനം ഇല്ലാണ്ട് കിടന്ന് കരഞ്ഞ് വാങ്ങി വലിച്ച് രോഗിയായി തീർന്നതിലും ഭേദം ദൈവം ആരും ഇല്ലാത്തവർക്ക് ദൈവം തുണയായിട്ട് വരും. ആരെങ്കിലും ദൈവം നമ്മുടെ അടുത്തേക്ക് അയക്കും. ഒരു മാലാഖ വരുന്നു ഞാൻ പറയാം, ആരുടെ രൂപത്തിലും ആവാം, മക്കളുടെ രൂപത്തിലാവും, നമ്മുടെ മക്കളുടെ ആവണമെന്നില്ല. നമുക്കൊരു നിയോഗം ഉണ്ടാകും, ഒരു തുള്ളി വെള്ളം ഇന്ന ആളിൽ നിന്ന് കിട്ടാനായിട്ട് ആ ആൾ വരും നമ്മളെ സഹായിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വിഷമവും നിങ്ങൾ വിചാരിക്കണ്ട. മനസ്സിനെ സ്വസ്ഥമാക്കുക, ഇഷ്ടമുള്ള കാര്യം ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ഒരു മിനിറ്റ് TV serial ഒരിക്കലും കാണരുതെന്ന് ഞാൻ പറയുന്നത്. കാരണം അതിൻ്റെ വേദനയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഒപ്പിയെടുക്കുമ്പോൾ അത് നമുക്ക് കൂടുതൽ വേദന തരാനും കൂടുതൽ രോഗിയായി തീരാനൊക്കെ ചെയ്യുക. ആ സമയത്ത് നല്ല പ്രാർത്ഥനകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യുക. ഇതുപോലെയുള്ള ഒരേ അവസ്ഥയുള്ള ആൾക്കാരായിട്ട് കൂട്ടുകൂടുക, അങ്ങനെ പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക, ജീവിതം സന്തോഷമാക്കുക. മരണം വരെ ചത്ത് കിടന്നാൽ ചമഞ്ഞു കിടക്കുന്നവരെ ആരോഗ്യത്തോടെ ജീവിക്കാനായിട്ട് എല്ലാവർക്കും പറ്റും. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.